ഉപപ്രധാനമന്ത്രിയും ധനമന്ത്രിയുമാകാൻ സമ്മതിച്ചു. ആഭ്യന്തരം കൊടുത്തില്ല ഇന്ദിരാഗാന്ധി, ധനമന്ത്രിയാകാൻ സമ്മതിച്ചു. അതിൽ ഈ DP മിശ്രയുടെയും ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രഭാനു ഗുപ്ത ഉത്തർപ്രദേശിലെ അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ കൂടെയാണെങ്കിൽ പോലും മൊറാർജി ദേശായുമായിട്ട് നല്ല അടുപ്പം പുലർത്തുന്ന ആളാണ്. അദ്ദേഹമാണ് ഫൈനലി മൊറാർജി ഇത് പറഞ്ഞ് സമ്മതിപ്പിക്കുന്നത്. മൊറാർജി ഭായി, ഇത് ഇവിടെ വെച്ച് നമുക്ക് അവസാനിപ്പിക്കാം. മൊറാർജി പറയുന്നു, ഗുപ്താജി പറയുന്നതുകൊണ്ട് മാത്രം ഞാനിത് സമ്മതിക്കുകയാണ്, അല്ലാതെ എനിക്കൊട്ടും മനസ്സുണ്ടായിട്ടല്ല. മൊറാർജി എത്ര ടഫാണെന്ന് പറഞ്ഞാൽ, എത്ര സ്റ്റബേണാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പാർട്ടിക്ക് ദോഷം വരും എന്ന ഒരവസ്ഥ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പുറകോട്ട് പോയിട്ടേ ഉള്ളൂ. അത് നെഹ്റുവിന് ശേഷവും അദ്ദേഹം പുറകോട്ട് പോയി, ശാസ്ത്രിക്ക് ശേഷവും അദ്ദേഹം പുറകോട്ട് പോയി, 67-ലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും ആ മനുഷ്യൻ പുറകോട്ട് പോയി. ഗ്രേസ്ഫുള്ളായിരുന്നു ആ മനുഷ്യൻ. ആകെ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പൊതുജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത, പൊതു രാഷ്ട്രീയക്കാർ ചെയ്യാത്തൊരു കാര്യം അദ്ദേഹം ചെയ്യുമായിരുന്നു. അദ്ദേഹം തുറന്നു പറയുമായിരുന്നു, എനിക്ക് പ്രധാനമന്ത്രിയാകണം, ഞാനാണ് യോഗ്യൻ. അതാർക്കും നിഷേധിക്കാനും പറ്റുന്നില്ല. അതുകൊണ്ടാണ് ഈ വടക്കുപുറത്തൂടെ വന്ന് മൊറാർജിയെ കണ്ടിട്ട് അങ്ങനെയല്ല, ഒന്നും പൊന്നോ ഒന്നും പുറകോട്ട് മാറണം എന്നൊക്കെ പറഞ്ഞ്, അതല്ല നിങ്ങൾക്ക് ഇന്ന ഇന്ന കുഴപ്പമുണ്ട് എന്ന് തർക്കിക്കാൻ ആർക്കും സാധിക്കുന്നില്ല. മൊറാർജിയുടെ യോഗ്യത മൊറാർജിയുടെ യോഗ്യത തന്നെയാണ്. മൊറാർജിയുടെ സ്വഭാവശുദ്ധിയെ ആർക്കും സംശയിക്കാനും സാധ്യമല്ല. പിൽക്കാലത്ത് ജനതാ പാർട്ടി വന്നു കഴിഞ്ഞപ്പോൾ മൊറാർജി ഏകദേശം ഐകകണ്ഠ്യേന പ്രധാനമന്ത്രിയാവാൻ ഒരു കാരണം ഇതാണ്. അന്നും ചരൺ സിംഗിനും ജഗജീവൻ റാമിനും ഒക്കെ ആ പദവിയിൽ നോട്ടമുണ്ടായിരുന്നു. ജഗജീവൻ റാം പ്രധാനമന്ത്രിയാവണം എന്നുള്ളത് അല്പസ്വല്പ ന്യായവുമായിരുന്നു അന്നത്തെ കാലത്ത്. പക്ഷേ മൊറാർജി വാസ് അൺകോംപ്രമൈസിങ്. അങ്ങനെ ജയപ്രകാശ് നാരായണന് മൊറാർജിയെ വാഴിക്കേണ്ടി വന്നു. അതാണ് മൊറാർജി ദേശായി. ഏതായാലും മൊറാർജി ദേശായി ഈ കണ്ടീഷന് വഴങ്ങിയിട്ട് ധനമന്ത്രിയാവാം ഉപപ്രധാനമന്ത്രിയാവാം എന്ന് പറഞ്ഞ് തർക്കം അവസാനിപ്പിച്ചു. ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായി. അത് കഴിഞ്ഞിട്ടാണ് ഈ നാടകങ്ങളിലെ അടുത്ത കളി. ഈ ഒരിക്കൽ ഒരു കയ്പുണ്ടായിക്കഴിഞ്ഞാൽ അത് കുറേ കാലം നിലനിൽക്കുമല്ലോ. ഇന്ദിരയെ സംബന്ധിച്ചിടത്തോളം മൊറാർജി ഒരു ഭീഷണിയായിട്ട് തുടർന്നു. ഇന്ദിരയെ കുറ്റം പറയാനും സാധ്യമല്ല. കാരണം ഏത് സ്ഥാനത്ത് നിങ്ങളിരുന്നാലും രണ്ടാമൻ്റെ മേൽ ഒരു നോട്ടം വേണം എന്ന് ആദ്യം പറഞ്ഞത് ചാണക്യനാണ്. രാജാക്കന്മാർക്ക് ചാണക്യൻ കൊടുത്ത ഉപദേശങ്ങളിൽ പ്രധാനപ്പെട്ട ഒരു ഉപദേശം ഇതാണ്. നിങ്ങൾ എത്ര വലിയ രാജാവായിരിക്കാം, നിങ്ങൾ പവർഫുള്ളായിരിക്കാം, എന്തുമായിരിക്കാം, നിങ്ങളുടെ അടുത്ത ആളാരാ, അനിയനോ മകനോ ആരുമായിക്കോട്ടെ,